ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് എന്താണെന്ന് ചോദിച്ചാൽ ഷാളാണ്, നൂറ് രൂപേൻ്റെ ഷാളുകൾ. അതിപ്പോൾ മിഞ്ഞാന്ന് ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കൂളൊക്കെ തുറക്കുകയാണ്, ചുറ്റിട്ടിട്ടൊക്കെ പോകാന്നൊക്കെ. അപ്പോൾ സൈഡിൽ കൂടി ഇടാൻ വേണം. അപ്പോൾ കുറേ ആൾക്കാർ കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ പുതിയ പുതിയ ആൾക്കാർ ഇത്ര പെട്ടെന്ന് തീർന്നു എന്ന്. കാരണം അവർക്ക് അറിയില്ലല്ലോ ഇത് ഓരോരോ പീസുകളാണ് വരിക. ഇപ്പോൾ ഇതിൽ ഒരൊറ്റ പീസേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. പിന്നെ ഇനി ഏതെങ്കിലും പൊട്ടിക്കാട്ടുള്ള ബണ്ടിലിൽ ചിലപ്പോൾ ഉണ്ടെങ്കിൽ അത് അടുത്തടുത്ത വീഡിയോസിൽ അങ്ങനെ വരുള്ളൂ. ഇപ്പോൾ കാരണം എന്താ വെച്ചാൽ നമ്മൾ മൂവായിരത്തിലധികം ഷാളുകൾ ചിലപ്പോൾ സെയിലാക്കിയിട്ടുണ്ടാവില്ലടാ, മൂവായിരത്തിലധികം ഷാളുകൾ സെയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലിപ്പോൾ പിന്നെ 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 വരുത്തുമ്പോൾ നമുക്ക് ചിലപ്പോൾ സെയിം പ്രിന്റുകളൊക്കെ കിട്ടുന്നല്ലാതെ കിട്ടലുണ്ട് കേട്ടോ. മഞ്ഞിൽ ഇഷ്ടം പോലെ കിട്ടും. അതുപോലെ തന്നെ ചില ചില പ്രിന്റുകളിൽ ഇപ്പോൾ നമ്മളിങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിലത് മറന്നു പോകും. കാരണം ഇപ്പോൾ സമയം നാലേ കാലാണ്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഇങ്ങോട്ട് കയറിയതാണ്. ഇപ്പോൾ സമയം ബുധനാഴ്ച രാവിലെ നാല്, എത്ര സമയടാ? നാല് ഇരുപത്തി രണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഷാളുകൾ കാണിച്ചു തരാം. നമ്മൾ ഒരുപാട് ലേറ്റായിട്ടാണ് മെസ്സേജിന് റിപ്ലൈ കിട്ടണതെന്ന് പറഞ്ഞു. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ സ്റ്റാഫ് ഉണ്ടായിരുന്നു, അവർ പോയിട്ടുണ്ട്. പോയിട്ടുണ്ട് വെച്ചാൽ കുറേ പാർസൽ മിസ്സായപ്പോൾ ഇതായതാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പ്രശ്നത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് ചെയ്യണത്, പാർസൽ റിപ്ലൈ കിട്ടാൻ വൈകണത്. പിന്നെ ഡി ടി ഡി സി പറഞ്ഞിട്ടുണ്ട്, ഡി ഡി സിത്തെ ആൾ പറഞ്ഞിട്ടുണ്ട് ചിലപ്പോൾ ഇന്ന് അയച്ചാൽ നാളെ കിട്ടുമായിരുന്നു. പക്ഷെ മഴ കാരണം വണ്ടികൾ വൈകിട്ടാണ് എത്തണത്. അപ്പോൾ ചിലപ്പോൾ ഒരു ദിവസം കൂടിയൊക്കെ താമസിക്കുമെന്ന്, കാരണം കറക്റ്റ് ടൈമിങ്ങിന് എത്തണില്ല വണ്ടികൾ. അപ്പോൾ അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് പറയണത് കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ കുറച്ച് വൈകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ്. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടം പോലെയാണ് അവിടെ കിടക്കണുണ്ടല്ലേ. അവിടെ ഒരാൾ കുപ്പായ ഇടാതിരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അതൊക്കെ അത് അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഇപ്പോൾ പോവാത്തത്. അപ്പം ഞാൻ കാണിച്ചു തുടങ്ങുകയാണ്. ഞാൻ ഫസ്റ്റത്തെ കളർ കാണിച്ചാൽ തന്നെ ആ കളർ വന്ന് എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് തരും. അപ്പം ഞാൻ ആ കളർ കാണിക്കണില്ല, അത് കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. കാരണം ആദ്യം കാണുമ്പോൾ നല്ല രസമല്ലേ ഇതാട്ടോ. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചു ഷാള് തലയിൽ നിൽക്കുമെന്നൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു പുതിയ പുതിയ കസ്റ്റമർ അല്ല പുതിയ പുതിയ ആൾക്കാർ വരുമ്പോഴാണ് അങ്ങനത്തെ ഇത് തോന്നുന്നത്. ഷോളൊക്കെ നിൽക്കും, പക്ഷെ ഇത് കോട്ടൺ അല്ല. ഒരുപാട് ആൾക്കാർ കോട്ടൺ ആണോ കോട്ടൺ ആണോ ചോദിച്ചിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇത് കോട്ടൺ അല്ല കേട്ടോ, ഇത് കോട്ടൺ അല്ല. ഇത് നല്ല അടിപൊളി ഷാളുകളാണ്. ചുരിദാർക്കും എല്ലാം ഇട്ടിട്ട് നിൽക്കാൻ പറ്റിയ ഷാളുകളാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളറ് ഇതാണ്.
രണ്ടാമത്തെ കളർ വരുന്നത്. ഞാൻ ഈ ഷാൾ എനിക്ക് എടുക്കാൻ നോക്കിയപ്പോൾ അപ്പിട്ടപ്പോൾ രസം തോന്നിയില്ല, പക്ഷെ ഇപ്പിട്ടപ്പോൾ രസം തോന്നി. ആ ആ ഞാൻ എൻ്റെ അടുത്തൊരു ഒറ്റ ഗ്രീനില്ല. ഞാൻ എടുത്തിൽ ഇതുവരെ പെടാത്ത രണ്ട് മൂന്ന് കളർ ഉണ്ടായിരുന്നു. അപ്പം ഞാനിത് ഗ്രീന് കണ്ടപ്പോൾ ഞാൻ എടുക്കട്ടെ വിചാരിച്ചു. പക്ഷെ അപ്പം എനിക്ക് അപ്പം രസം തോന്നിയില്ല. അപ്പം ഞാൻ ഇത് കിട്ട്, പക്ഷേ ഇപ്പം എനിക്ക് രസം തോന്നി. ഇതാട്ടോ. അപ്പം അടുത്തത് ഇതിൻ്റെ വേറെ ഡിസൈനുകൾ കഴിഞ്ഞ ഇതിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഷാളെന്ന് പറഞ്ഞാലും ഓരോന്നും ഒന്ന് ഓരോ ഒന്നിന് ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇതിൻ്റെ രണ്ട് കളർ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പ്രിന്റിൽ ശരിക്കും സത്യം പറഞ്ഞാൽ എനിക്ക് എന്തോ അപ്പം ഇഷ്ടമായിരുന്നില്ല. ഞാൻ റിസോർട്ടിക്ക് പോയ സമയത്ത് പെട്ടെന്ന് പെരിന്തൽമണ്ണ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ മഴക്കായപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നോ, ഈ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇതിൽ മഞ്ഞ ഞാൻ എടുത്തു. ഏതായാലും എൻ്റെ അടുത്തൊരു മഞ്ഞ ഇല്ല, അപ്പോൾ ഞാൻ മഞ്ഞ എടുത്തുകൊണ്ട് ഞാനത് ഇട്ടിട്ടാണ് അന്ന് റിസോർട്ടിൽ പോയത്. പക്ഷെ ആ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് ഈ സാധനം ഉണ്ടോ ഈ സാധനം. അപ്പോൾ ഞാൻ അവിടുന്ന് എല്ലാവരും ഇത് എനിക്ക് എന്തോ ഇത് ഇട്ടപ്പോൾ നല്ലൊരു ഒതുക്കം തോന്നിയപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു കളറും കൂടി ഞാനങ്ങോട്ട് എടുത്തു കേട്ടോ. ഒരു ഗ്രീനും കൂടി ഇല്ലടാ, ഇതിലൊരു ഗ്രീൻ, ഇതിലിനി ഒരു ഗ്രീന് മാത്രമേ ബാലൻസ് ഉള്ളൂ. കാരണം ഒരു മഞ്ഞയും രണ്ട് ഗ്രീനും ഉണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ ഇതിൻ്റെ ഷോളിൻ്റെ ഇത് ഇതായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അത് ഒന്ന് ഞാൻ എടുത്തതാട്ടോ. ഇതിപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നുണ്ട് ഈ സാധനം ഉണ്ടോ ഈ സാധനം ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്രീനേറ്റ് ബാലൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാ കളറും ഇതിൻ്റെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറേ ആൾക്കാർ വിത്ത് ഷാള് വരുന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ഇട്ട് കണ്ടപ്പോഴാണ് ഞാൻ അന്ന് ഇതിൻ്റെ ഇട്ട വീഡിയോസ് ചെയ്തിരുന്നത്. പക്ഷേ നമ്മളന്ന് ആ റിസോർട്ട് പോയ വീഡിയോ അപ്ലോഡ് ആക്കിയതിന് ശേഷമാണ് കേട്ടോ എല്ലാവരും പിന്നെ ഇത് ചോദിച്ചു വരൽ തുടങ്ങി. നമ്മൾ ബ്ലാക്ക് ചെയ്തതിൻ്റെ പോലെ കണ്ടല്ലേ ഇത്. അപ്പോൾ സ്കൂള് തുറക്കുകയാണ്, ടീച്ചർമാരുണ്ടാകും, പിന്നെ പർദ്ദയിട്ട് പോണവരുണ്ടാകും, അതുപോലെ തന്നെ ഷോള് ഇട്ടിട്ട് പോണവരുണ്ടാകും, ടോപ്പ് അങ്ങനെ ഇട്ടിട്ട് പോണവരുണ്ടാകും, എല്ലാ ഡ്രസ്സും യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാകും. പക്ഷേ ഈ ബ്ലാക്ക് പ്ലെയിൻ കളറ് ടോപ്പ് കാര്യങ്ങളൊക്കെ വരുമ്പോഴേ നമ്മളിങ്ങനത്തെ ഒരു ഷാള് മാറിയിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പുതിയ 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 ഷാളുകൾ മാറി മാറിയിട്ട് അടിപൊളിയായി പോകാം. ഒരു ബ്ലാക്ക് ഒരു ഡ്രസ്സൊന്ന് അടിച്ച് വെച്ചാൽ മതി. എന്നാൽ ആഴ്ചയിൽ ഒരു ദിവസം ആ ഒരു ഡ്രസ്സും ഷാൾ അങ്ങനെ മാറിയിട്ട് പോയാൽ മതി. ഞാൻ ജോലിക്ക് ഞാൻ ജോലിക്ക് പോയിരുന്ന ആളായിരുന്നു. ഞാൻ ജോലിക്ക് പോകുമ്പോൾ ഞാൻ അതാ കാണിച്ചിരുന്നത്. ബ്ലാക്ക് എന്താ അതിന് പറയുക, അസർമുല്ല കളറ്, പിന്നെ അതുപോലെ തന്നെ ഞാൻ കാണിച്ചു തരാം. അങ്ങനത്തെ കളറ് ഷാളുകളൊക്കെ പ്ലെയിൻ ഷാളുകൾ എടുത്തു വെച്ചിട്ട് അങ്ങനെ ചെയ്യും. അപ്പം എന്ത് ചെയ്യും, നമ്മൾ ഡെയിലി നമ്മുടെ അടുത്ത് ഒരുപാട് ഡ്രസ്സുള്ള പോലെ ആയിരിക്കും. ഇത് പ്ലെയിനിൽ കേട്ടോ. ഇതെങ്ങനത്തെ കളറാണ് ചോദിച്ചാൽ ഈ ഒരു റെഡല്ല കേട്ടോ, ഒരു റെഡല്ല. ശലത് ഏതാ കളറ്? ഇതേതാ കളറ്? ചുവപ്പല്ലല്ലോ ഇത്, നല്ല റെഡല്ല കേട്ടോ. അങ്ങനെ കാണുമ്പോഴൊക്കെ റെഡാണ് തോന്നണം. അതങ്ങനെ നല്ല റെഡ് റെഡല്ല. പിന്നെ ഇതൊരു കട്ടിയുള്ള ഷാളാണ് കേട്ടോ. ഒരു കുറച്ച് ഇത് ഏതാ മെറ്റീരിയൽ എന്ന് എനിക്കറിയില്ല. ഹൗവ അറിയോ, ചിലരുണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ കട്ടിയുള്ള കുറച്ച് കട്ടിയുണ്ട്. ഇത് ഒരു ചെറിയൊരു അത് നീരോട്ട് ചിലപ്പോൾ അലക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നീര് വയ്ക്കാറ്. നോക്കി, ഇതും ഇതേപോലെ വെറും ഡ്ര എന്താണ് പ്ലെയിൻ ബ്ലാക്കൊക്കെ ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നോക്കി സൂപ്പറല്ലേ ഷാള്, അടിപൊളിയാണ്. ഓരോ ഷാളും ഇടുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. ഞാനെന്തപ്പോൾ ഇത് ആടിപ്പാടി ചെയ്യണത് എനിക്ക് ഇത് നോക്കി. ഈ ഷാള് ഞാൻ എടുത്തു വെച്ചിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് വേറൊരു ഓറഞ്ച് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നിങ്ങൾക്ക് തരാമെന്ന്. ഇതെന്താന്നോ പിരി അയക്കുമ്പോൾ ഇനി ഇരുത്താൻ പാടില്ല എന്ന് പറയുന്നത്. പിന്നെ ഇതാക്കണോ ബ്ലാക്കിൽ. ഞാനിത് ആദ്യം കാണിച്ചാൽ എല്ലാവരും ഇതുമൊക്കെയാണ് വരും. ഇതും എനിക്കിഷ്ടമായി, പക്ഷെ വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ അത് ഞങ്ങൾക്ക് തന്നത്. സത്യത്തിൽ വെക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ ഈ ഒരു ഷാളുകളൊന്നും ഞങ്ങൾക്ക് തരൂലായിരുന്നു, ഒക്കെ ഞാൻ തന്നെ എടുക്കുമായിരുന്നു. എനിക്ക് എന്താ അറിയില്ല, ഇങ്ങനത്തെ ഷാളുകൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. നമ്മൾ ഇപ്പം ഞാൻ യൂസ് ചെയ്യണ ഒരുവിധം ഡ്രസ്സിലത്തെ ഷാളുകൾ മൊത്തം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഷാളുകളാണ്. കണ്ടില്ലേ, മഞ്ഞ ആർക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല. മഞ്ഞ എന്ന് പറഞ്ഞാൽ ആർക്കും വലിയൊരു ഇഷ്ടപ്പെടാത്ത. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ ഒരു ഓവർലോക്കാണ്. അവൻ പറഞ്ഞുതരാം, ഇതിൻ്റെ ഇവിടെ ഓവർലോക്കൊക്കെ വയ്ക്കണം. അപ്പോൾ ഇത് കംപ്ലൈൻറ്റിക്ക് പോകാം. ചില ഷാള് കംപ്ലൈൻറ്റ് കിട്ടാ, ആ ഷാള് കംപ്ലൈൻറ്റ് കിട്ട. ആ ഇപ്പം നീച്ചണ്ട, അവിടെ തന്നെ ഇരുന്നോ, കുപ്പായിട്ടിട്ടില്ല. ഇതാട്ടോ കണ്ടില്ലേ, നല്ല അത്യാവശ്യത്തിൽ കൂടുതൽ വലിപ്പമുണ്ട്. നമ്മളൊക്കെ ഇങ്ങനെ പൊതച്ചിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുക. ഓടോ, ഇതും കംപ്ലൈൻ്റ് ആണ്. നല്ല രസമുള്ളതൊക്കെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ.
ഇത് എങ്ങനെയാണ് നോക്കിയത് കേട്ടോ. കുറേ ആൾക്കാർ പറയും ആ കംപ്ലൈൻ്റ് ഉള്ളതൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കിക്കൂടെ. അത് കട്ട് ചെയ്യാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അതൊക്കെ അങ്ങോട്ട് അപ്ലോഡ് ആക്കണത് കേട്ടോ. കാരണം എന്തായാലും ഏത് കാര്യത്തിലും നമ്മൾ മാക്സിമം അറിഞ്ഞുകൊണ്ട് നിങ്ങളെ ചതിക്കൂല. എനിക്കിപ്പോൾ അത് കംപ്ലൈൻറ്റ് ഇല്ല പറഞ്ഞിട്ട് കാണിച്ചാലൊന്നും എനിക്ക് കുറേ ആൾക്കാർ പറയുന്നോട് ആ വീഡിയോ എൻ്റെ ബിസിനസ്സിനെ ബാധിക്കൂല എന്നുള്ളത്. എനിക്ക് ഞാൻ അത് കംപ്ലൈൻ്റ് ആണ്. പിന്നെ അവിടെ കട്ട് ചെയ്ത് മുറിച്ച് ഒഴിവാക്കി. സാധാരണ ഇതിലൊരുപാട് ഇത് വരുന്നതാണ്. ഇത് ഞാൻ ഇപ്പോൾ മാക്സിമം ഞാൻ ഇപ്പോൾ അവിടെ നിന്ന് എടുത്തപ്പോഴൊന്നും അത് കണ്ടിട്ടില്ല. ഞാൻ ഇപ്പോൾ പിരി ഇതാക്കിയപ്പോഴൊന്നും ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഫോണിലോ ഇതിലോ വർത്താനത്തിലോ അങ്ങനെ ശ്രദ്ധ മാറുമ്പോഴായിരിക്കും നമ്മൾ അറിയാത്തത്. അപ്പോൾ നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ എടുക്കുക. അതിന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ലേ ഇജ്ജ് തരാത്തോണ്ടല്ലേ എന്ന് പറയും. കുറേ അങ്ങനെ വന്നതുകൊണ്ടാണ് കേട്ടോ പറയണത്. ഞങ്ങൾ ഈ ഇങ്ങനെ ഓരോ വീഡിയോയിൽ വന്നിട്ട് പറയും എന്താണ് എടുക്കാൻ, ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് റിപ്ലൈ കിട്ടണില്ല, അപ്പം ഞാൻ നോ ഇതാക്കിയിട്ട് എത്തണില്ല. അപ്പം അതുകൊണ്ടാണ് അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തത്, റിപ്ലൈ തന്നിട്ട് എത്താത്തതുകൊണ്ടാണ്. എന്നിട്ട് ഇതിങ്ങനെ പറയും ഓരോ വീഡിയോയിൽ ഓരോ വീഡിയോയിൽ വന്ന് കണ്ട് എന്ത് പറയും, ശാലുവ ആ വേഗം മെസ്സേജ് അയക്കുക, വേഗം മെസ്സേജ് അയക്കുക. ഞങ്ങൾ അപ്പം മെസ്സേജ് അയക്കൽ തുടങ്ങിക്കണു, എന്നിട്ട് ഇപ്പം മെസ്സേജ് അയക്കൽ തുടങ്ങിക്കണു. ഞാൻ ആദ്യമൊക്കെ എന്താട്ടുന്നോ ആദ്യം ആദ്യം വരുന്ന നമ്പറുകളുണ്ടല്ലോ മെസ്സേജ് അങ്ങനെ നോട്ട് ചെയ്ത് വെക്കും. എന്നാൽ പിന്നെ ഓർക്ക് റിപ്ലൈ കൊടുത്തിട്ട് മറ്റവർക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ ആദ്യമൊക്കെ ഒരു ഒന്നോ രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ വരൽ തുടങ്ങും. പിന്നെ ഒരു പുടുത്തം വിട്ട വരലാണ്. അപ്പോൾ പിന്നെ എങ്ങനായാലും പിന്നെ അതിൻ്റെ കൂടെ അടിയിൽ കോളും വരും. എന്നാൽ നമ്മൾ കോൾ എടുത്താൽ സംസാരിക്കൂല, അപ്പം ഒരു കട്ടാക്കും. അപ്പം നമ്മൾക്കും എന്താണ് എന്താണ് നമുക്കും കിട്ടണില്ല, ആ മെസ്സേജും പോകും ഇതായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് കളറും ആണെങ്കിലും എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അടിപൊളി കളറുകൾ. ചിലർ പറയും ആദ്യത്തെയൊക്കെ നമുക്ക് ഇഷ്ടമായി, ആദ്യത്തെ വീഡിയോയിൽ അതൊന്നും കിട്ടിയില്ല, ഇനി ഈ വീഡിയോയിൽ എടുക്കാൻ നോക്കുമ്പോൾ ഈ വീഡിയോയിൽ ഒരു രസമുള്ളതില്ല എന്ന് പറയും. അത് ഓരോരുത്തരെ ഇതാണ്.
അപ്പം നമുക്ക് കുറേ ആൾക്കാർ വെയിറ്റിങ്ങിലുണ്ട്, കിട്ടാത്തവർ, ഷാള് കിട്ടാത്തവർ കേട്ടോ. അപ്പോൾ നമ്മൾ ഐശാൽ ഫാഷൻ എന്നുള്ള ചാനൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഏഹ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ബെൽ എന്താണ് ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്തോളേ, അതും ചെയ്തോളൂ കേട്ടോ. ഞാനത് ചെയ്യാൻ പറയാറില്ല. പിന്നെ അതുപോലെ നമ്മൾ ഐശാൽ ഫാഷൻ എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജും എന്ത് ചെയ്യുക, ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നോളും. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഐശാൽ മാക്സി എന്നുള്ള വാട്സപ്പ് ചാനലുണ്ട്. നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് ആ നോട്ടിഫിക്കേഷൻ വരില്ല. അപ്പോൾ അതിലൊരു ലിങ്ക് ഇല്ല, അത് ഫോളോ ചെയ്താൽ ഞാൻ ഇടണ വീഡിയോൻ്റെ ലിങ്കൊക്കെ ഞാൻ അതിൽ കൊടുന്ന് പേസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് തുറന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഏത് വീഡിയോസാണ്. അപ്പോൾ അൻപത്തിയാറാണ് നിങ്ങൾക്ക് ഇഷ്ടമിച്ചാൽ നിങ്ങൾക്ക് അൻപത്താറ് കാണാം. അറുപതാണോ നിങ്ങൾക്ക് ഇഷ്ടമിച്ചാൽ നിങ്ങൾക്ക് അറുപത് കാണാൻ പറ്റും. ജംബോ സൈസാണെന്ന് വെച്ചാൽ ജംബോ കാണാം. പിന്നെ ഈ ഡ്രസ്സ് പറഞ്ഞാൽ ലൈനിങ് ഇല്ലാതെ അടിച്ചതാണ് കേട്ടോ. ഇവിടെ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെ മോഡൽ അടിച്ച് വന്നിട്ടുണ്ട് ഒരു സെറ്റ്. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളറ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഒരുപാട് കളറ് കാണിക്കുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഈ ഓരോരോ പീസായത് കാരണമാണ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോണത് കേട്ടോ. നിങ്ങളൊക്കെ ഒരു ഉറക്കം കഴിഞ്ഞ് സുബഹി സ്കെച്ചാൻ തഹജ്ജുദ് സ്കെച്ചാനൊക്കെ നീച്ചിട്ടുണ്ടാകും. കണ്ടില്ലേ, ഇതൊരു കളർഫുള്ളാണ്. ഇതൊരു വൈറ്റ് ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അയക്കിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഇടാം, ഇനി ചുറ്റിയിട്ട് വേണമെങ്കിൽ ചുറ്റിയിട്ടിടാം. അതല്ലെങ്കിൽ സൈഡിൽ കൂടെ സൈഡിൽ കൂടി ഇടാനാണെന്നുണ്ടെങ്കിൽ ചുരിദാർക്ക് ഇങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ ഇടാ, ഇങ്ങനെ ഇട്ടിട്ട് പോവാ. എല്ലാത്തിനും പറ്റും. എന്നിട്ട് അങ്ങനെ പറഞ്ഞുകാണ്ട് ഞങ്ങളെ നുണപ്പിച്ചിക്കാണ്ട് പോകുന്നു. ഞങ്ങൾ ചോദിച്ചാൽ തരൂല്ല എന്നറിയും. ഞാൻ തരാതിരിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഓരോരോ പീസിൻ്റെ ഇത് കഴിഞ്ഞാൽ കിട്ടിയിട്ടില്ല എന്ന് പറയണമെങ്കിൽ ഇനി കൊണ്ടുവരുള്ളൂ. എല്ലാവർക്കും കിട്ടി റാഹത്തായി എന്നറിഞ്ഞാൽ ഇനി കൊണ്ടുവരില്ല. ഇതിൻ്റെ ഇവിടെ ഒരു എഴുത്തുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ അലക്കിയാൽ കഴിഞ്ഞ് അലക്കിയാൽ പോകും. കണ്ടല്ലേ, ഏത് ഷാളാണ് ഇഷ്ടപ്പെട്ടുകൊണ്ടെന്ന് വെച്ചാൽ ആ ഷാളാണ് ഓർഡർ ചെയ്തോളെ കേട്ടോ. ഇനിയിപ്പോൾ കല്യാണ തലേന്ന് ഇടാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറ്റും. ഞാനിത് കാണിച്ചൊന്നും കൊയങ്ങി, നിങ്ങളിത് കണ്ടിട്ടും കൊയങ്ങി, അങ്ങനല്ലേ പറയാ.
ബാങ്ക് കൊടുത്തു, സുബഹി ബാങ്ക് കൊടുത്തു മക്കളെ, സുബഹി ബാങ്ക് കൊടുത്തു. ഇതാ ഇന്നിനി ഉറങ്ങാൻ പറ്റൂടാ നമുക്ക്. അപ്പോൾ അടുത്ത കളറ് ഇതാക്കണം, പച്ച. ഈന്തപ്പനയൊക്കെ ഉണ്ട് കണ്ടല്ലേ, ഇതാട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എടുക്കുക. മൾ ഇത് മിക്സ് ചെയ്തിട്ടാണ് അധികം വന്നിരിക്കുന്നത്. മൾട്ടി കളറാണ്. മൾട്ടി കളർ ഇപ്പോൾ ഞാൻ കുറേ മാറ്റിയിട്ടതാണിതെന്ന് നോക്കിയോ. മൾട്ടി കളറാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചിലർ പറയും മൾട്ടി കളർ വേണ്ട. പക്ഷെ ഇതെടുത്തിട്ട് എന്താ ഒരു മൂന്നാലിനൊക്കെ മൂന്നാല് ഡ്രസ്സൊക്കെ കളർക്ക് നമുക്ക് മാച്ചാകും. പിന്നെ പെരുന്നാളാണ്. ഒന്നാം പെരുന്നാൾ, രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ, നാലാം പെരുന്നാൾ, നാലെണ്ണം വരെയല്ലേ നമ്മൾ ഏഴ് പെരുന്നാളില്ലേ, ഏഴെണ്ണം. ഞാൻ എന്ത് ചെയ്യുന്നോ, ഈ വീഡിയോസൊക്കെ അപ്ലോഡാക്കിയിട്ട് ഞാനൊന്ന് കടന്നുറങ്ങി നീച്ച് വരുന്നിട്ട് ഞാൻ ഓർഡർ കൊടുക്കുള്ളൂ കേട്ടോ. എന്താണ് ഞാനിതുകൊണ്ടാണ് സത്യത്തിൽ ഓൺലൈനിൽ മാത്രം ആക്കാന്ന് പറയണത് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശാലു ഉറങ്ങിയോ കണ്ടില്ലേ, ഇതിൻ്റെ ഒരു കളറ് കഴിഞ്ഞ വീഡിയോയിലുണ്ടായിട്ട് അത് സ്റ്റോക്ക് ഔട്ടായിട്ട് ഒരു താത്ത ഇങ്ങനെ പറഞ്ഞിരുന്നു. താത്ത വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേറൊരു മോഡൽ അതാക്കണം കേട്ടോ. ഒക്കെ എടുത്തോളി, നൂറ് റുപ്യ. എന്താ പിന്നെ ഇവിടെ കണ്ടില്ലേ ബോർഡറൊക്കെ വന്നു കേട്ടോ. നമ്മൾ പറഞ്ഞ പോലെ മാക്സിക്ക് ഇടാൻ പറ്റും, മാക്സിയിലിടാ, നമ്മളെ ചുരിദാർക്ക് ഇടാ, ചുറ്റിയിട്ടിടാ, പർദ്ദീക്കിടാ, ഏതൊക്കെ വേണമെങ്കിലും ഇടാൻ പറ്റും. അപ്പോൾ ഇതാട്ടോ. ഇതിൽ കുറച്ചും കൂടി കഴിഞ്ഞ വീഡിയോസത്തെ ബാലൻസ് ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണില്ല. അത് ഞാൻ ഇനി എന്ത് ചെയ്യുക, ആർക്കെങ്കിലും ഇത് തികയാത്തത് കിട്ടാത്തൊക്കെ ഉണ്ടെങ്കിൽ അതിലത്തെ ഫോട്ടോസ് ഞാൻ സെൻഡ് ചെയ്ത് തരണ്ട്. പിന്നെ ഫോട്ടോ സെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ പറയും ഇത് ആ സാധനമില്ല, ഇത് രസമില്ല എന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊന്നും വിചാരിച്ചണ്ട, ഇത് ആ സാധനം തന്നെയാണ്. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ സുബഹി ബാങ്ക് കൊടുത്തു കേട്ടോ, നമ്മൾ പോയിട്ടില്ല.